ഏകദേശം 2007 മുതൽ കലോത്സവ രംഗത്തുണ്ട്. എല്ലാ കൊല്ലം ഏകദേശം 4-5 ടീമുകളായിട്ടാണ് വരുന്നത്. അത് വിപരീതമായി ഇക്കൊല്ലം 7 ടീമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗം 4 ടീമും, അതായത് കാസർഗോഡ്, വയനാട്, കണ്ണൂർ, malappuram. ഹയർ സെക്കൻഡറി 3 ടീമുമാണ് ഇവിടെ മത്സരിക്കുന്നത്. കണ്ണൂർ, വയനാട്, കാസർഗോഡ്. എല്ലാ മത്സരാർത്ഥികളും ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം നേടി വരുന്ന ടീമുകളാണ്. ജില്ലയിൽ വളരെ നല്ല നിലവാരം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇവിടെ മത്സരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ആൽഫബറ്റിക് ഓർഡറിലാണ് റിസൾട്ട് എന്നത് മാത്രമേ ഒരു ഖേദകരമായ കാര്യം. റിസൾട്ട് ഇവിടെ ഔട്ട് ചെയ്യുന്നില്ല. റിസൾട്ട് വരണം, എന്നാലേ അതിനൊരു മത്സരത്തിനൊരു വീറും വാശിയും ഉണ്ടായിട്ടുള്ളൂ. അതായത് തുടക്കത്തിൽ ആദ്യം സ്റ്റേറ്റിലേക്കൊന്നും ടീമുകൾ ഉണ്ടായിട്ടില്ല. പല ജഡ്ജ്മെൻറ്റ് കളിയും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ, അതായത് മധുരവും കയ്പും നിറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു ഈ 16 വർഷം. ഇതിൽ നല്ല അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ നമുക്ക് പലപ്പോഴും അർഹത ഉണ്ടായിട്ട് പോലും ജില്ലയിൽ നിന്നും തഴയപ്പെട്ട് മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം അപ്പീൽ വരെ കിട്ടരുത് എന്ന് വിചാരിച്ച് ചില വിധികർത്താക്കളും ചില പരിശീലകരൊക്കെ ചേർന്ന് നന്നായി അടിച്ചമർത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ഇപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് തന്നെ പറയാം. അത് ഇപ്രാവശ്യം പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ടീമും കളിക്കുന്നതിന് വ്യത്യസ്തമായ ഒരു കമ്പോസിങ്ങാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ജില്ലയിൽ തന്നെ വളരെ നല്ല അഭിപ്രായത്തോടു കൂടിയാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്ന ഹൈസ്കൂൾ ആയിക്കോട്ടെ ഹയർ സെക്കൻഡറി ആയിക്കോട്ടെ രണ്ട് ഐറ്റവും, അതായത് റാത്തീബിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഐറ്റം കമ്പോസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മികവ് എന്തായാലും ഇവിടെ സംസ്ഥാന തലത്തിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറെ റേഞ്ച് ആകൂ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concept.